വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം, സ്വർണ്ണനൂലിൻ തനിമയെഴും കേരള വസ്ത്രാലയം. കണ്ണിനെന്നും കുളിർമഴയായി വിണ്ണിലെ വെൺസുന്ദരിയെ നെയ്തെടുക്കും കേരള പട്ടുസാരി കസവണിയും മിന്നിലെ സുന്ദരിയേ കേരള വസ്ത്രാലയം.
കഴിഞ്ഞ 85 വർഷക്കാലമായി ഗുണമേന്മയും വിലക്കുറവും സെലക്ഷനും ഇഴനെയ്ത വർണ്ണവസ്ത്രങ്ങളാൽ സമൃദ്ധമാക്കിയ കേരള വസ്ത്രാലയം ഏറ്റവും പുതിയ ഫാഷൻ തുണിത്തരങ്ങളുമായി നിങ്ങളെ വരവേൽക്കുന്നു.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
എരുമപ്പെട്ടിയിൽ രണ്ടിടങ്ങളിൽ തീപിടുത്തം. ഒഴിഞ്ഞ പറമ്പിലും പാടശേഖരങ്ങളിലുമാണ് തീപിടുത്തമുണ്ടായത്. രാവിലെ erumapetty ബത്ലഹേം നഗറിലെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലാണ് തീപിടുത്തമുണ്ടായത്. 1 ഏക്കറോളം വരുന്ന പറമ്പിൽ ആളുയരത്തിൽ നിൽക്കുന്ന ഉണങ്ങിയ പുല്ലിനാണ് തീപിടിച്ചത്. പറമ്പിന് ചുറ്റുഭാഗത്തും വീടുകൾ ഉണ്ടായിരുന്നത് ആശങ്കയ്ക്ക് ഇടയാക്കി. നാട്ടുകാരും കുന്നംകുളത്ത് നിന്നും Wadakkanchery യിൽ നിന്നും എത്തിയ ഫയർഫോഴ്സ് സംഘവും ചേർന്ന് തീയണച്ചു. ഉച്ചതിരിഞ്ഞ് കരിയന്നൂർ കാവിൽവട്ടം ക്ഷേത്രത്തിന് സമീപമാണ് തീപിടുത്തമുണ്ടായത്. പാടശേഖരത്തിലെ ഉണങ്ങിയ പുല്ലിനാണ് ആദ്യം തീപിടിച്ചത്. തുടർന്ന് തൊട്ടടുത്ത പറമ്പിലേക്കും തീ പടർന്നു കയറി. പറമ്പിൽ മുറിച്ചിട്ടിരുന്ന കവുങ്ങ്, തെങ്ങ്, പന എന്നിവയും മരത്തടികളും കത്തിനശിച്ചു. തീ ജനവാസ കേന്ദ്രത്തിന് സമീപത്തേക്ക് പടർന്നു പിടിച്ചത് ആശങ്കയ്ക്ക് ഇടയാക്കി. തൊഴിലുറപ്പ് തൊഴിലാളികളും നാട്ടുകാരും Wadakkanchery യിൽ നിന്നെത്തിയ ഫയർഫോഴ്സും ചേർന്ന് തീയണച്ചു.